ുണവാനാ നൃപതി ദശരഥൻ അമലൻ അയോധ്യാധിപതി ധർമാത്മാവീരൻ അമരകുലവരാം സത്യപരാത് ഗജസമൻ കരുണാരത്നാകരൻ കൗസല്യാവിയോടും ശുശ്രൂഷക്കേറ്റം കൗശല്യമേറിടും ും സുമിത്രയും ഭാര്യമാരിവരോടും മന്ത്രികളുമായി വിചാരിച്ചു ഭൂതലമെല്ലാം പരിപാലിക്കും കാലം അനപത്യത കൊണ്ടു പരിതാപേന ഗുരുശരണാബുജദ്വയം വന്ദനം ചെയ്തു ചോദിച്ചിടാൻ എന്തു നല്ലു നന്ദനന്മാരുണ്ടാവാനെന്നരുൾ ചെയ്തിരണം പുത്രന്മാരില്ലായകയാൽ എനിക്കു രാജ്യാദി സമ്പത്തു സർവവും ദുഃഖപ്രദമെന്നറിഞ്ഞതോധനൻ വസിഷ്ഠനത് കേട്ടു ചിരിച്ചു ദശരഥനൃപനോടരുൾ ചെയ്തു നിനക്കു നാലു പുത്രന്മാരുണ്ടായി വരും അതു നിനച്ചു വരുത്തണം നനച്ചുഖേദിക്കേന്ദന ഇപ്പോൾ ചെയ്ത നീ ഗുണനിധേ പുത്രകർമ്മം തന്നെ ഗുരുവായ വസിഷ്ഠ നിയോഗത്താൽ യും ശാലയും പണി ചെയ്തു തീരത്തിങ്കൽ ഭൂലോകപതിയാകും അശ്വമേധാനന്തരം താപസന്മാരുമായി ശരഥൻ വിശ്വനായകൻ അവതാരം വിശ്വാസ ഭക്തിയോ ചെയ്വാസഭക്തിയോ പുത്രകാമിഷ്ടാൽ ചെയ്യപ്പെട്ടൊരാഹുലേ വിശ്വദേവതായ തൃപ്തരായതു ഹേമപാകൃഷ്ണമായ പായസത്തോടും കൂടി ഹോമകുന്ധത്തിൽ നിന്നു ഒങ്ങിനാൻ വന്നിദേവൻ താവകം പുത്രിയായസം കൈക്കൊള്ളുക പറഞ്ഞു പാവകനും ഭൂപതിപ്രവരനു കൊടുത്തു മറഞ്ഞിത് ദിണ ചെയ്തു നമസ്കരിച്ചു ഭക്തിപൂർവം ദക്ഷിണ ദശരഥൻ തൽക്ഷണം പ്രീതിയോടെ കൗസല്യാവിക്കർം കൊടുത്തു നൃപവരൻ ശൈഥില്യാത്മനാപാതി ും അന്നേരം സുമിത്രയ്ക്കു കൗസല്യാവി താനും തന്നുടെ പാതി മടിയാതെ എന്നതു കണ്ടു പാതി കൊടുത്തു കൈകേയും മന്നവനതു കണ്ടു സന്തോഷം പൂന്താനേറ്റം പ്രജകൾക്കു പരമാനന്ദം വരുമാറ് ർഭവും അപ്പോഴേ തുടങ്ങി ക്ഷോണേന്ദ്രനാം ദശരഥൻമാരെയൊക്കെ വരുത്തി തുടങ്ങിയാൽ ഗർഭരക്ഷാർത്ഥം ജപഹോമാതി കർമ്മങ്ങളും ഉൽപ്രദാക്ഷികൾക്ക് വാസരം ക്രമത്താനെ ർഭചിഹ്നങ്ങളെല്ലാം വർദ്ധിച്ചുവരും തോറും ഉൾപ്രേമംഭരണങ്ങൾ പോലെ പ്രജകൾക്കും ഭൂമിക്കും ദേവകൾക്കും അല്പമായി ചമഞ്ഞിതു സന്താപം ദിനും തോറും ുംകളും കാമാരവീരൻ ഗർഭവും പരിപൂർണമായി ചമഞ്ഞതു കാലം അർഭകന്മാരും നല്ലവർ പിറന്നു പഞ്ചഗ്രഹം നവമിയല്ലോ തിഥി നക്ഷത്രാധിപരോടു കൂടവേ ബൃഹസ്പതി കർക്കടകത്തിൽ അത്യുച്ച സ്ഥിതനായിട്ടല്ലോ അർക്കജൻ തുലാത്തിലും ഭീനത്തിലും വക്രനും ഉച്ചസ്ഥനായി മകരം രാശി തന്നിൽ നിൽക്കുമ്പോൾ അവതരിച്ചിടിനാ ജഗന്നാഥൻ ദിക്കുകളൊക്കെ പ്രസാദിച്ചിരു ദേവകളും പുഷ്യനക്ഷത്രം കൊണ്ട് പിറ്റേന്നാൾ സുമിത്രയും ഭഗവാൻ പരമാത്മാകുന്ദൻ നാരായണൻ ജഗതീശ്വരൻ ജന്മരഹിതൻ പത്മേക്ഷണൻ ഭുവനേശ്വരൻ വിഷ്ണു തന്നെ ചിഹ്നത്തോടും അവതാരം ചെയ്തപ്പോൾ സഹസ്രകിരണന്മാരൊരുമിച്ചൊരു നേരം സഹസ്രയുധം സഹസ്രനേത്രമുഖ വിഭുതേന്ദ്രന്മാരാലും ഒരു നിർമ്മലമുടവും സുന്ദര ചിഗുരവും അളഗ സുഷമയും

വ്യക്തമായിരിപ്പൊരു പാവന ശ്രീവത്സവും മണ്ഡലങ്ങളും ഇന്ദുമണ്ടു ലോകങ്ങളെല്ലാം മളന്ന പാദാതും കണ്ടു കണ്ടുണ്ടായൊരു പരമാനന്ദ ജഗത് സാക്ഷിയാം പരമാത്മാ സാക്ഷാ ശ്രീനാരായണൻ താനിതെന്നറിഞ്ഞപ്പോൾ സുന്ദരഗാത്രിയായ കൗസല്യാവി താനും വന്ദിച്ചുതരുതറി സ്തുതിച്ചു തുടങ്ങിനാൾ